അദ്ധ്യാത്മരാമായണം സുന്ദരകാണ്ഡം ഇരുപത്തിയൊന്നാം ദിവസം. സദസ്സിൽ വെച്ച് രാവണൻ പറഞ്ഞു, വാനരന്മാർക്ക് മുഖത്തോ കൈകാലുകളിലോ അല്ല, വാലിലാണ് ശൗര്യം കുടികൊള്ളുന്നത്. അതുകൊണ്ട് ഇവന്റെ വാലിൽ തുണി കൊണ്ട് ചുറ്റി തീ കൊളുത്തി രാക്ഷസ ശ്രേഷ്ഠന്മാർ വാദ്യം കൊട്ടി രാത്രിയിൽ വന്ന കള്ളനാണിവൻ എന്നെല്ലാ ദിക്കുകളിലും പലരും കേൾക്കത്തക്ക വിധത്തിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിവരെ നടത്തണം. അപ്പോൾ ഇവന്റെ ഉഹി അന്തസ്സില്ലാത്തവനും ആണെന്ന് കരുതി വാനര സമൂഹം ഇവനെ കൂട്ടത്തിൽ നിന്ന് പുറന്തള്ളും. എല്ലാ വീടുകളിലും സൂക്ഷിച്ചിരുന്ന പട്ടുവസ്ത്രങ്ങൾ വാലിൽ ചുറ്റി. പിന്നെയും വാൽ ശേഷിച്ചിട്ടുണ്ടെന്ന് കണ്ട് അവിടുന്നും ഇവിടുന്നും കിട്ടിയ തുണി കൊണ്ട് ചുറ്റി. എന്നിട്ടും തുണി തികഞ്ഞില്ല. എണ്ണയും തീർന്നുപോയി. ഹനുമാൻ വിശുദ്ധനും ദിവ്യനുമാണെന്ന് സർവനാശം വരുത്തി വയ്ക്കാനുള്ള ഈ കുസൃതി ആർക്കാണ് തോന്നിയതെന്നും ചില രാക്ഷസന്മാർ ചോദിച്ചു. ലങ്കാദഹനം. വദനമപി കരചരണമല്ല ശൗര്യാസ്പന്ദം വാനരന്മാർക്കു വാൽമേൽ ശൗര്യമാകുന്നു. വയമതിനു ധടിതി വസനേന വാൽവേഷ്ടിച്ചു വഗ്നി കൊളുത്തി പുരത്തിലെല്ലാടവും. രജനിചര പരിവൃഢരെടുത്തു വാദ്യം കൊട്ടി രാത്രിയിൽ വന്നൊരു കള്ളനെന്നിങ്ങനെ നിഖിലദിശി പലരുമിഹ കേൾക്കുമാറുച്ചത്തിൽ നീളെ വിളിച്ചു പറഞ്ഞു നടത്തുവിൻ. കുലഹതകനിവന അവനറിക നിസ്തേജനെന്നു തൻ കൂട്ടത്തിൽ നിന്നു നീക്കിയിടും കവികുലം. ദശവദന വചനമിതു കേട്ടു രക്ഷോകുലം ദീനത കൈവിട്ടു വാതാത്മജന്റെ വാൽ തിലരസഘൃതാദി സംസിക്ത വസ്ത്രങ്ങളാൽ തീവ്രം തെരുതരെ ചുറ്റും അതുബലന ചലതരമവിടെ മരുവീടിനാൻ. അധ്യായത സ്ഥൂലമായിതു വാൽത്തഥ. വസനഗണം അഖിലവും ഒടുങ്ങിച്ചമഞ്ഞിതു വാലുമതീവ ശേഷിച്ചിതു. നിഖില നിലയന നിഹിത പട്ടാംബരങ്ങളും നീളെ തിരഞ്ഞു കൊണ്ടുവന്നു ചുറ്റിയിടിന. അതുമുടനൊരുങ്ങി വാൽ ശേഷിച്ചു കണ്ടളവ് അങ്ങുമിങ്ങും ചെന്നു കൊണ്ടുവന്നിടിന. തിലജഘൃത സ്വസ്നേഹ സംസിക്ത വസ്ത്രങ്ങൾ ദിവ്യപട്ടാംശുഖ ജാലവും ചുറ്റിന. നികൃതി പെരുതി അവനു വസനങ്ങളിലൊന്നിനി സ്നേഹവുമെല്ലാം ഒടുങ്ങീത ശേഷവും. അലമലമിത മലനിവനെത്രയും ദിവ്യനിതാർക്കു തോന്നി വിനാശത്തിനെന്നാർച്ചില. അനലമിഹ വസനമതി നനലാമിനി വാലാതി വാലാദിക്കായുശു കൊളുത്തുവിൻ വൈകരുതേതുമേ. പുനരവരുമതു പൊഴുതു തീ കൊളുത്തിയിടിനാ. പുച്ഛാഗ്രദേശേ പുരന്ദരാരാധികൾ ബലസഹിതമബലമിവ രഞ്ജുഖണ്ഡം കൊണ്ടു ബദ്ധ്വാ ദൃഢധരം ധൃത്വാ കവിവരം. ഗിതമവധികളും ഇതൊരു കള്ളനെന്നിങ്ങനെ കൃത്വാരവമരം ഗത്വാ പുരവരം കളെയുമുടനുടനറിഞ്ഞറിഞ്ഞങ്ങനെ പശ്ചിമദ്വാരദേശേ ചെന്നാനന്തരം പവനജനുമതി കൃശ ശരീരനായിടിനാൻ. പാശവുമപ്പോൾ ശിഥിലമായി വന്നിതു.